അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. നഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ. റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമൻ ഫഗ്ഫിർ ലില്ലദീന താബൂ വത്തബഉ സബീലക വഖീഹിം അദാബൽ ജഹീം. അമ്മാ ബഅദ്. സ്നേഹത്തിനേരെ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് പാപങ്ങളുടെ ദുഷ്ട അനന്തരഫലങ്ങൾ എന്നതിനെക്കുറിച്ച് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുള്ളാഹുടെ അൽ ജവാബ് അൽ കാഫി എന്ന ഗ്രന്ഥത്തിൽ നിന്ന് വോളിയം 1 പേജ് 77 നിന്ന് ഇൻഷാ അല്ലാഹ്. അതുപോലെ അൽ ജവാബ് അൽ കാഫി അല്ലെങ്കിൽ അദ്ദാ വദവാ വോളിയം 1 പേജ് 76 നിന്നും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പാപങ്ങളുടെ അനന്തരഫലങ്ങൾ ഇൻഷാ അല്ലാഹ്. പാപത്തിൻ്റെ അനന്തരഫലം അത് ഒരു മനുഷ്യന് അവന് അറിയുന്നില്ല, അവന് തിരിച്ചറിയുന്നില്ല. മൂന്ന് തരം ശിക്ഷകളുണ്ട്, മൂന്ന് വീടുകളിൽ ശിക്ഷകളുണ്ട്, മൂന്ന് വീടുകളിൽ ആനന്ദമുണ്ട്. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിച്ച് നമ്മൾ വിവരിക്കാറുണ്ട്. ഇന്നൽ അബ്റാറ ലഫി നഈം വഇന്നൽ ഫുജാറ ലഫി ജഹീം. പുണ്യം ചെയ്യുന്നവർക്ക്, പാപം വെടിയുന്നവർക്ക് ആസ്വാദനപരമായിട്ടുള്ള ജീവിതമുണ്ട്. പാപികൾക്ക്, അധർമ്മകാരികൾക്ക് ശിക്ഷ ലഭിച്ച് കൊണ്ടുള്ള ഒരു ജീവിതമുണ്ട് എന്ന് സൂറത്ത് അൽ ഇൻഫിത്താറിൽ 13, 14-ാമത്തെ സൂക്തം വിവരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിച്ചു. അൽ ജവാബുൽ കാഫി വോളിയം 1 പേജ് 76. വലാ തഹ്സബ അന്നൽ ഖൗലുഹു തആല മഖ്സൂറും അലാ നഈമിൽ ആഖിറ. ഈ ആസ്വാദനപരമായ ജീവിതം പരലോകത്ത് മാത്രമാണെന്ന് നിങ്ങൾ കരുതരുത്. മനുഷ്യർ അധിക ജനങ്ങളും അത് പരലോകത്താണ് ആസ്വാദനപരമായ ജീവിതം അല്ലെങ്കിൽ ശിക്ഷാപരമായിട്ടുള്ള ജീവിതം. ഇവിടെ എനിക്ക് ബാധിച്ചത് ആസ്വാദനം, അത് അള്ളാഹു എന്നെ ആദരിച്ചതാണ്. ശിക്ഷ അത് എനിക്കുള്ള പരീക്ഷണമാണ് എന്നാണ് പറയുക ഭൂരിഭാഗം ആളുകളും. പക്ഷെ എല്ലാ പരീക്ഷണം ശിക്ഷയല്ല, ശിക്ഷ ഒരുപാട് സഹിക്കേണ്ടി വരും. പരീക്ഷണം അപ്പം മാറും. നബിമാർക്കുള്ള പരീക്ഷണം പറഞ്ഞത് നമ്മളെപ്പോഴും വിവരിക്കാറുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ പരീക്ഷിച്ച് അള്ളാഹു പറയുന്നുണ്ട് മകനെ അറക്കാൻ പറഞ്ഞിട്ട്, പക്ഷെ അറക്കാൻ അള്ളാഹു അനുവദിച്ചിട്ടില്ല. ശേഷം ഒരാടിനെ അറക്കാനാണ് അള്ളാഹു കൽപ്പിച്ചത്. അപ്പോൾ പരീക്ഷണം മാറുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത് വിശുദ്ധ ഖുർആനിൽ. പക്ഷേ എപ്പോഴും മാനസിക സംഘർഷത്തിലുള്ള ജീവിതം, ശാരീരിക സംഘർഷത്തിലുള്ള ജീവിതം, അത് പാപത്തിന്റെ അനന്തരഫലമാണ്. അത് പരലോകത്ത് മാത്രമല്ല. വലാ തഹ്സബു അന്നൽ ഖൗലുഹു തആല ഇന്നൽ അബ്റാറ ലഫീ നഈം വ ഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം. ധർമ്മിഷ്ഠ പാലിക്കുന്നവർക്ക്, പുണ്യവാന്മാർക്ക് ആസ്വാദനപരമായ ജീവിതമുണ്ട്, പാപികൾക്ക് നരക തുല്യമായ ജീവിതമുണ്ട് എന്ന് പറഞ്ഞത് അത് വലാ തഹ്സബ അന്നൽ ഖൗലി തആല മഖ്സൂറും അലാ നഈമിൽ ആഖിറ വ ജഹീമിഹ ഫഖത്ത്. പരലോകത്ത് മാത്രമാണ് നരകവും ആസ്വാദനവും ഉള്ളത് എന്ന് നിങ്ങൾ കരുതരുത്. ബൽഫി ദൂരഹിം സലാസ ഖസാരിക്ക, മൂന്ന് വീടുകളുണ്ട്, മൂന്ന് വീട്ടിലും അപ്രകാരമായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറട്ടെ. അതിന് ദാറ ദുനിയ, ദുനിയാവിൽ ആസ്വാദനപരമായിട്ടുള്ള ഒരു ജീവിതമുണ്ട്, ആദരവും സമാധാനവും സന്തോഷത്തിലുള്ള. വദാറുൽ ബർസഖ്, ഖബറിലും ഒന്നിരിക്കലോ ശിക്ഷയോ അല്ലെങ്കിൽ നരകവാസികൾക്ക് നരകം കാണിച്ചുകൊണ്ടുള്ള പിരിമുറുക്കത്തിലും അതേപോലെ സ്വർഗവാസികൾക്ക് സ്വർഗം കാണിച്ചുകൊണ്ടുള്ള ആസ്വാദനത്തിലുമായിരിക്കും ഖബറിലും രക്ഷയും ശിക്ഷയും. അതുപോലെ വദാറുൽ ഖറാർ, എന്നെന്നും ജീവിക്കുന്ന പരലോകത്തിലുമുണ്ട് അപ്രകാരം. ഔലായി ഫി നഈം ഔലായി ഫി ജഹീം, ഇത് മൂന്നിലുമുണ്ട് നരകം, മൂന്നിലുമുണ്ട് സ്വർഗം. ഫഹൽ നഈമ ഇല്ലാ നഈമുൽ കൽബി, എന്നാൽ ഹൃദയത്തിന്റെ ആസ്വാദനമല്ലാത്തൊരു ആസ്വാദനമുണ്ടോ? സുബ്ഹാനല്ലാഹ്. വഹൽ ഹദാബു ഇല്ലാ അദാബുൽ കൽബ്, ഹൃദയത്തിന്റെ ഡിപ്രഷന്, ആങ്സൈറ്റി, ഉത്കണ്ഠ, വിഷാദം പോലുള്ള, അതുപോലെ വറി, സംഘർഷം, ഇടയ്ക്കിടയ്ക്ക് എന്ത് സംഭവിക്കുന്ന ആളെ രോഗമോ മരണമോ അനുഗ്രഹം നഷ്ടപ്പെടുന്നല്ലോ പൊടലോ, ഇങ്ങനെയുള്ള പല പ്രശ്നം കൊണ്ടും പിശാചി പിടിക്കും. ഈ ലോകത്ത് ശിക്ഷ ആയിട്ട് നമ്മൾ പാപം ചെയ്താൽ അതിനേക്കാളും വലിയൊരു ശിക്ഷ വേറെ ഉണ്ടോയെന്ന് ചോദിക്കുന്നത്. ശരീരത്തിൻ്റെ ശിക്ഷ കൈ മുറിഞ്ഞാൽ നമുക്ക് തുന്നിട്ടിട്ടോ മറ്റോ അത് ഉണക്കിയെടുക്കാം. പക്ഷെ മനസ്സിൻ്റെ ശിക്ഷ ഉണക്കിയെടുക്കാൻ കഴിയില്ല. അതിന് പ്രത്യേക മരുന്നും ഔഷധവും മെഡിക്കൽ സയൻസിൽ ഇന്ന് വരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയധികം ശാസ്ത്രം പുരോഗതിയിലായിട്ടും മനസ്സ് ആത്മാവാണ്. ആത്മാവിൻ്റെ പഠനം ഒരു മനഃശാസ്ത്രത്തിലും ഇല്ല. ഒരു സംഘർഷം കൂടുമ്പോൾ ഉറക്കുഗുളിക പോലുള്ള മരുന്നിൻ്റെ ഭാഗം നൽകി അവരെ തളർത്തിയിടുകയാണ് ചെയ്യാറെന്നാണ് നമ്മുടെ കൂട്ടുകാരായ മെഡിക്കൽ ഡോക്ടർമാർ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അയ്യൽ അദാബി അഷദ്ദു മിനൽ ഖൗഫി വൽ ഹമ്മി വൽ അസ്നി, ഏത് ശിക്ഷയാണ് ഏറ്റവും വലുത് അവർക്കുള്ളത്? ഒരു ഭയം, എല്ലാത്തിനെയും ഓർത്ത് ഭയം, ആരോഗ്യം, വീട്, അഭിമാനം എല്ലാം നഷ്ടപ്പെടുമെന്നുള്ള ഭയം. കാരണം എല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന് അവർ വിശ്വസിച്ചിട്ടില്ല. അള്ളാഹുവിന് ചെയ്ത സൽക്കർമ്മത്തിൻ്റെ പ്രതിഫലമായി ലഭിക്കുന്നതാണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും ഒരു ഭയം. അതുപോലെ ഹമ്മ്, വറി, എല്ലാത്തിലും ഒരു മാനസിക പിരിമുറുക്കം, അതുപോലെ ഉസിന് ദുഃഖം, ഹൃദയ ഞെരുക്കം, ഇതെല്ലാമാണ് ഈ ലോകത്തെ ശിക്ഷ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതിൻ്റെ കാരണം ഇറാദിഹി വദാറിൽ ആഖിറ, അള്ളാഹുവിൽ നിന്നും അവനനുസരിച്ച് സൽക്കർമ്മ ചെയ്യുന്നതും ദുഷ്കർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ നിന്നും അകന്ന് പരലോകത്തേക്കുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അകന്ന് വതഅല്ലുഖിഹി ബിഗൈരില്ല, അള്ളാഹു അല്ലാത്തതിൽ ഹൃദയം നട്ട് ഇരുന്നാൽ ഒരിക്കലും അത് പൂർത്തിയാകില്ല. ഒരുവൻ അവന് രോഗമോ ദാരിദ്ര്യമോ ബാധിക്കുക എന്നുള്ളതിൽ അവന് 100 കോടി രൂപ അവന് കോടി അല്ലെങ്കിൽ ഡോളർ സമ്പാദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലന്റെ ശിക്ഷയിൽ നിന്ന് അവന് മുക്തമാകില്ല. അള്ളാഹു ചിലപ്പോൾ 1000 കോടി കൊണ്ടായിരിക്കും അവനെ പരീക്ഷിക്കുക അല്ലെങ്കിൽ ശിക്ഷിക്കുക. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ അവന് 100 കോടി ഉണ്ടെങ്കിലും 100 കോടി ഡോളർ ഉണ്ടെങ്കിലും അവന് സമാധാനം അടയില്ല. അവനറിയാം അപ്പുറം ചില വ്യക്തികൾ അള്ളാഹു 1000 കോടി കൊണ്ട് ശിക്ഷിച്ചത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് അകന്നാൽ സൽക്കർമ്മങ്ങളിൽ നിന്ന് അകർന്ന് ദുഷ്കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ജീവിച്ചാൽ ഇൻകിത്താഹി അനില്ല, അള്ളാഹുവിൽ നിന്ന് നമ്മൾ വിച്ഛേദിക്കപ്പെടും. അപ്പോൾ നമുക്ക് എത്ര ധനം കിട്ടിയാലും അതിലാശ്രയിച്ചാലും നമ്മളെ ഹൃദയം സമാധാനം അടിയില്ല. എത്ര അധികം സ്ഥാനമാനങ്ങൾ ലഭിച്ചാലും രാജാക്കന്മാർക്കും ഭരണകർത്താക്കൾക്കുമാണ് ഏറ്റവും അധികം ഭയമുള്ളത്. അതുകൊണ്ട് തന്നെ ഈമാനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നിർഭയത്വമാണ് യഥാർത്ഥ ഭരണകർത്തൃത്വം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ പറഞ്ഞിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇൻകിത്തായി അനില്ല ബികുല്ലി വാദിൻ മിൻഹു ശഅവ, അള്ളാഹുവിൽ നിന്ന് അകന്നാൽ പിന്നീട് എല്ലാ ചെറുതും വലുതുമായ ഏറ്റവും ചെറിയ ജംസുകളെ, അണുക്കളെ മുതൽ ബാക്ടീരിയ വൈറസ് മുതൽ ഏറ്റവും വലിയ നീലത്തിമിംഗലം വരെയുള്ള എല്ലാം അവനെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുപോലെ മനസ്സിനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും പിശാച്, ജിന്ന്, ഇബ്ലീസ് എല്ലാം. വകുല്ല ഷൈഇൻ തഅല്ലഖ ബിഹി വഅഹബ്ബഹു മിൻ ദൂനില്ലാഹി ഫഇന്നഹു യസൂമുഹു സൂഅൽ അദാബ്. ജവാബുൽ കാഫിലെ പേജ് 176 വിവരിച്ചത്. നമ്മുടെ ഹൃദയം ഇന്ന വ്യക്തിയിൽ അല്ലെങ്കിൽ ഇന്ന സമ്പത്തിൽ അല്ലെങ്കിൽ ഇന്ന ബിൽഡിങ്ങിൽ ഞങ്ങളെ രക്ഷിക്കാൻ അത് മതിയെന്ന് കരുതിയാൽ ആ സാധനം കൊണ്ട് അള്ളാഹു 3 ശിക്ഷിക്കുമെന്നാണ് പറയുന്നത്. ഈ ലോകത്തുനിന്നും അത് നഷ്ടപ്പെടുമെന്നുള്ള ദുഃഖത്തിൽ നമ്മൾ ഹൃദയം വിഷമിക്കും, നഷ്ടപ്പെട്ടാൽ വിഷമിക്കും, പരലോകത്ത് അതുകൊണ്ട് ശിക്ഷിക്കും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ ഉണ്ടാക്കിയ സമ്പത്തും സമ്പാദ്യങ്ങളെല്ലാം അതുകൊണ്ട് ചൂടാക്കി അതുകൊണ്ട് കവിളത്ത് വെച്ച് ശിക്ഷിക്കുമെന്നാണ് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിച്ചത്. അള്ളാഹുവിൻ്റെ ഭരമേൽപ്പിച്ചിട്ടായിരിക്കണം സമാധാനം ഉണ്ടാകുന്നത്. അള്ളാഹുവിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിച്ച് പ്രതിഫലമായിട്ടായിരിക്കണം ഹൃദയത്തിൽ ആസ്വാദനം ഉണ്ടാകുന്നത്. അത് മാത്രമേ യഥാർത്ഥ രൂപത്തിൽ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് ഒരു വ്യക്തിയെ സ്നേഹിക്കും, നാളെ വേറെ വ്യക്തിയെ സ്നേഹിക്കും. അങ്ങനെ സ്നേഹം വാൽമുറിഞ്ഞ മൃഗത്തെ പോലെ ആയിരിക്കും, അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള മനുഷ്യരെ പോലെ കിത്തി അന്ധനായിട്ടുള്ള ഇതായിരിക്കും ഉണ്ടാകുക. അള്ളാഹുവുമായിട്ട് അടുപ്പത്തിലൂടെ ലഭിക്കാത്ത എല്ലാ ബന്ധങ്ങളും അതൃപ്തിയിലായിരിക്കും ഉണ്ടാകുക. അത് സാമ്പത്തികമായ ധന്യത ലഭിച്ചാലും മറ്റുള്ള മനുഷ്യരുടെയും മറ്റുള്ള വിഭവങ്ങളുടെയും ധന്യത ലഭിച്ചാലും അതിലെല്ലാം ഒരു അംഗവൈകല്യം ഉണ്ടാകും. എന്നാൽ അള്ളാഹുവിലെ പരമേൽപ്പിച്ച് അവനിലെ സൽക്കർമ്മം ചെയ്ത് ലഭിക്കുന്ന ധന്യത, അതിനാണ് ഈമാൻ എന്ന് പറയുക. അതാണ് യഥാർത്ഥ ഭരണകർത്തൃത്വം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറ ചാപ്റ്റർ 2 അധ്യായം 2 248 അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖാല ലഹും നബിയുഹും, അവരുടെ നബിമാര് അവർക്ക് ക്ലാസ് എടുത്തു. അവർ പറഞ്ഞു, ഇന്ന ആയത്ത മുൽക്കിഹി യഅതിയകും താബൂത്തു ഫീഹി സകീനത്തും മിൻ റബ്ബിക്കും വബഖിയത്തും മിമ്മാ തറക ആലു മൂസ വ ആലു ഹാറൂൻ തഹ്മിലുഹുൽ മലായിക ഇന്ന ഫീ ദാലിക ലആയത്തൻ ലക്കും ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്കാണ് അധികാരമുള്ളത്. കാരണം നിങ്ങൾക്കാണ് സമാധാനമുള്ളത്, രാജാക്കന്മാർക്കല്ല, ഭരണകർത്താക്കൾക്കല്ല. കാരണം അധിക രാജാക്കന്മാരും ഭരണകർത്താക്കളും വളരെയധികം പേര് അവരുടെ അംഗരക്ഷകരാൽ തന്നെ ശത്രുക്കളാൽ വധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മലക്കുകൾ ഹൃദയത്തിൽ നിക്ഷേപിക്കുന്ന സമാധാനത്തിനാണ് അത്. മൂസാ നബി, ഹാറൂണ് അവരിൽ നിന്ന് മലക്കുകൾ കൊണ്ടുവന്ന ഒരു സക്കീനാണ്, ഒരു ഹൃദയത്തിൻ്റെ ആസ്വാദനവും സമാധാനവുമാണ് നിങ്ങൾക്ക് ഉള്ള അധികാരത്തിൻ്റെ, ഭരണത്തിൻ്റെ, ലോകത്തിൽ നിങ്ങൾക്ക് അധികാരമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ ഒരു തരത്തിൽ പാപത്തിൻ്റെ അനന്തരഫലം ഖബറിലും ഈ ലോകത്തും ഖബറിലും പരലോകത്തും ലഭിക്കും എന്നാണ് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് അൽ ജവാബുൽ കഫി അല്ലെങ്കിൽ അദ്ദാവ് വദാ എന്ന ഗ്രന്ഥത്തിൽ വോളിയം 1 പേജ് 76 വിവരിച്ചത്. അല്ലാഹു അലം. അള്ളാഹു സർവ്വ പാവങ്ങളും നീ പുറത്തു തരണ റബ്ബേ, ഒന്നും അവശേഷിക്കാത്ത വിധം പാവങ്ങൾ പൊറുക്കുകയും അതുപോലെ നമ്മുടെ പാപം കാരണം സൗഖ്യം നഷ്ടപ്പെട്ടത് തിരിച്ചു നൽകുകയും ചെയ്യുന്ന റബ്ബേ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.